ഒലിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് യുവാവ് മരണപ്പെട്ടു. കരുവാരകുണ്ട് കൽക്കുണ്ടിലെ ഒലിപ്പുഴയിൽ ടൂറിസം കേന്ദ്രമായ മലയിൽ ഗ്രൂപ്പിന്റെ ഗ്രീൻലാൻഡ് റിസോർട്ടിനോട് ചേർന്ന സ്വപ്നക്കുണ്ടിൽ ഇന്ന് മലവെള്ളപ്പാച്ചിലിൽ തരിശ് മുക്കട്ട സ്വദേശിയായ യുവാവാണ് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. പുറ്റാണിക്കാട്ടിൽ ഖമറിന്റെ മകൻ റംഷാദ് എന്ന യുവാവാണ് മരണപ്പെട്ടത്. മൃതദേഹം പുന്നക്കാട് പി എം എസ് എ ഹോസ്പിറ്റലിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കരുവാരകുണ്ടിൽ രാവിലെ മുതൽ നല്ല മഴയുണ്ടായിരുന്നു. മൂന്ന് പേരായിരുന്നു സംഘത്തിൽ. ഇതിൽ രണ്ടു പേരാണ് ഒലിപ്പുഴയിലെ സ്വപ്നക്കുണ്ട് ഭാഗത്ത് ഒഴുക്കിൽപ്പെട്ടത്. ഒരാൾ നീന്തിക്കയറി. തലയിലേറ്റ മുറിവാണ് റംഷാദിന്റെ മരണകാരണമെന്നാണ് നിഗമനം.
രണ്ടാളുണ്ട്. അപ്പൊ അതില് അതപ്പോ ഞങ്ങള് അതപ്പോ എല്ലാവർക്കും സംശയം, ഈ രണ്ടാളിപ്പോ എന്താ?
എത്ര? അഞ്ചാൾക്കാരുണ്ട്.
ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പോയ ആളെ കിട്ടാനുള്ള കിട്ടുകയും ചെയ്യും അല്ലേ?
ആ, ഒരാൾ ആദ്യം നേരത്തെ കയറി, ഒരാളാണ് മിസ്സായത്. ആ ആളാണ് ഇപ്പൊ നമ്മൾ എടുത്തത്.
ഇവിടെ ആൾക്കാരനെ അല്ല കിട്ടിയ.